ആംഗലേയ വിദ്യാഭ്യാസമാണ് ഭാരതത്തെ ഉയർത്തിയത് എന്നൊക്കെ ഒരു മിഥ്യാധാരണയിലാണ് സത്യം പറഞ്ഞാൽ ആ പ്രീ ഡിഗ്രി വരെ ഞാനും ഉണ്ടായത്. ഭാരതത്തിൻ്റെ പാരമ്പര്യം എന്താണ്? ഏറ്റവും കൂടുതൽ ആളുകൾ ദൈനംദിന ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യമാണ്. കുറച്ച് സമയം മനസമാധാനമായിട്ട് കണ്ണടച്ചിരിക്കാൻ പറ്റണം.
അതെ,
മഷ്റൂം പോലെയാണ് കൗൺസിലേഴ്സ് വരുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ് ശരിക്കും? മനുഷ്യൻ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഭൗതികത മനുഷ്യന് മതിയായ കാലത്താണ് ഇപ്പം മനുഷ്യൻ ജീവിക്കുന്നത്. അവൻ ഇനി മാനസികമായ തലങ്ങളിലേക്കാണ്.
നമുക്ക് ഇത് അബോർട്ട് ചെയ്ത് കളയാം എന്ന് പറയുന്ന വാക്ക് പോലും വയറിൽ കൊടുക്കുന്ന കുട്ടി കേട്ടിട്ട് അത് ബോധമണ്ഡലത്തിലില്ല, പക്ഷേ ഉപബോധ മണ്ഡലത്തിൽ അത് കിടക്കുന്നുണ്ട്.
കമ്പ്യൂട്ടർ നമ്മൾ സ്വന്തം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. Operating system is with him. ആൾക്ക് റോയൽറ്റി കൊടുക്കാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പം നെറ്റ്വർക്കിൻ്റെ കേസ് എടുത്ത ഗൂഗിൾ, അതില്ല. ഇവർ രണ്ടില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾക്ക് എല്ലാവർക്കും 5 ശരീരമുണ്ട്. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നത് ശരിക്കും 5 ശരീരം കൊണ്ടാണ്. യോഗശാസ്ത്രം പറയുന്നത് 5 എണ്ണം. ലളിതാ സഹസ്രനാമം എന്താണ് നമ്മൾ ഇതൊക്കെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ആരാണ്, എനിക്ക് 5 ശരീരമുണ്ട്, ഞാൻ എൻ്റെ പിതൃക്കളെ തന്നെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ആ സമയത്ത് അയാൾ മരിക്കണില്ല. അതുകൊണ്ടാണ് നിങ്ങളൊരു ഡെഡ് ബോഡി എടുത്ത് നോക്കിയാൽ നമ്മുടെ മരിച്ചെന്ന് പറയുന്ന ആളുടെ നഖവും മുടിയും വളരും. മനുഷ്യൻ നടക്കുന്നത് പ്രകൃതിയിൽ നിന്ന് വിരുദ്ധമാണ്. ഞാൻ എപ്പോഴും പറയില്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ വയനാട് ഇതിൽ എന്തുകൊണ്ട് മൃഗങ്ങൾ രക്ഷപ്പെട്ടു? മൃഗങ്ങൾ രക്ഷപ്പെട്ടു.
അവർക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും.